കണക്കിനെ കൂട്ടുപിടിച്ച് നിർമ്മിച്ച ഭാവിയുടെ സെർച്ച് എഞ്ചിൻ്റെ കഥ. അതെ, എല്ലാവർക്കും അറിയുന്ന ഗൂഗിൾ. ലാറി പേജും സെർജി ബ്രിനും തങ്ങളുടെ റിസർച്ചിൻ്റെ ഭാഗമായി കണ്ടുപിടിച്ച സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൈവറ്റ് സെർച്ച് എഞ്ചിനിൽ പ്രവർത്തിച്ചു നോക്കിയ ആ ആൽഗരിതമാണ് ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സെർച്ച് എഞ്ചിൻ അഥവാ ഗൂഗിൾ. പിന്നീട് അവർ തങ്ങളുടെ ആൽഗരിതം വിപണനം നടത്താനായി ബാക്ക്റബ് എന്ന പേരിലൊരു കമ്പനി തുടങ്ങുകയും പിന്നീട് അതിനെ ഗൂഗിൾ എന്ന പേരാക്കി മാറ്റുകയും ചെയ്തു. 2002-ൽ 8 ജോലിക്കാരുമായി ഒരു ചെറിയ ഓഫീസിൽ തുടങ്ങിയ ഗൂഗിൾ അവരുടെ ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. അന്നത്തെ ഭീമൻ യാഹു $3 ട്രില്യൺ ഗൂഗിളിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിൻ്റെ ഫൗണ്ടേഴ്സ് ഗൂഗിളിന് ഇട്ടിരുന്ന വില 5 ട്രില്യൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ യാഹു ഇതിൽ നിന്ന് പിന്മാറി. 2004-ൽ ഗൂഗിളിൻ്റെ IPO സംഭവിച്ചതോടെ തിരിഞ്ഞു നോക്കാണ്ട് അത്രയും ഉയരത്തിൽ ഗൂഗിൾ കുതിക്കുകയുണ്ടായി. ആളുകൾക്ക് വേണ്ട സാധനങ്ങൾ റേറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിൽ ഒറ്റ ക്ലിക്കിലൂടെ അവരിലേക്ക് എത്തിക്കാൻ കണക്കിനെ കൂട്ടുപിടിച്ചതാണ് ഗൂഗിളിൻ്റെ വളർച്ചയ്ക്ക് കാരണമായത്. ഇന്ന് ഗൂഗിളിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് $2.16 trillion US ഡോളറാണ്. ചില ഐഡിയാസ് നമ്മൾ തുടക്കത്തിലൊക്കെ വലിയ പൊട്ടത്തരായി തോന്നുമെങ്കിലും അത് പിന്നീട് വലിയ സംഭവങ്ങളായി മാറാറുണ്ട്.